എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് മിഥുൻ വിനോദ്. ഞാൻ ആര്യാട് ലൂതറൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ മൂന്നിൽ പഠിക്കുന്നു. സൃഷ്ടിപഥം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാവ്യാലാപന മത്സരം ഫൈനൽ റൗണ്ടിൽ സബ് ജൂനിയർ വിഭാഗത്തിൽ ഞാനും പങ്കെടുക്കുന്നു. യുവകവി വിനോദ് പൂവക്കോൾ രചിച്ച കാട്ടുപൂവ് എന്ന മനോഹരമായ കവിതയാണ് ഞാൻ ഇന്നിവിടെ ചൊല്ലാൻ പോകുന്നത്. കാട്ടുപൂവ്. ചിതറി തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരി ഒന്നു മാത്രം. ചിതറി തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരി ഒന്നു മാത്രം. മഴവില്ലു പോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും. കൃഷ്ണ തുളസി കത് തുമ്പുമോഹിക്കും നിന്റെ ഈ വാമുടി ചുരുളിലെ താ. കൃഷ്ണ തുളസി കത് തുമ്പുമോഹിക്കും നിന്റെ ഈ വാമുടി ചുരുളിലെ താ. പൂജയ്ക്കെടുക്കാത്ത പൂവായ ഞാനും മോഹിച്ചിടുന്നു നിന്നരികിലെ താ. പൂജയ്ക്കെടുക്കാത്ത പൂവായ ഞാനും മോഹിച്ചിടുന്നു നിന്നരികിലെ താ. മണമില്ല മധുവില്ല പൂജയ്ക്കെടുക്കില്ല താനേ വളർന്നൊരു കാട്ടുപൂവാണു ഞാൻ. മണമില്ല മധുവില്ല പൂജയ്ക്കെടുക്കില്ല താനേ വളർന്നൊരു കാട്ടുപൂവാണു ഞാൻ. വിടരും മുമ്പേ പൊഴിയുന്ന ഇതളുള്ള പൂജ കെടുക്കാത്ത കാട്ടുപൂവാണു ഞാൻ. വിടരും മുമ്പേ പൊഴിയുന്ന ഇതളുള്ള പൂജ കെടുക്കാത്ത കാട്ടുപൂവാണു ഞാൻ. ഇഷ്ടമാണെന്നൊന്ന് ചൊല്ലുവാൻ വേണ്ടി നിത്യവും നിന്നിലെത്തിടുമ്പോൾ നിന്റെ കൊലുസിൻ്റെ നാദങ്ങളിൽ ഞാൻ താനേ മറന്നു നിന്നിടുന്നു. ഒന്നും പറയാതെ അറിയാതെ പോയിരുന്നു. ഇഷ്ടമല്ലെന്നൊരു വാക്കു നീ ചൊല്ലിയാൽ വ്യർത്ഥമായി പോകുമെൻ ജീവിതം. ഇഷ്ടമല്ലെന്നൊരു വാക്കു നീ ചൊല്ലിയാൽ വ്യർത്ഥമായി പോകുമെൻ ജീവിതം. വിടരും മുമ്പേ പൊഴിയുന്ന ഇതളുള്ള പൂജ കെടുക്കാത്ത കാട്ടുപൂവാണു ഞാൻ. വിടരും മുമ്പേ പൊഴിയുന്ന ഇതളുള്ള പൂജ കെടുക്കാത്ത കാട്ടുപൂവാണു ഞാൻ. നിന്റെ ഈ പുഞ്ചിരി മാത്രം മതി എനിക്കിനിയുള്ള കാലം കാത്തിരിക്കാൻ. നിന്റെ ഈ പുഞ്ചിരി മാത്രം മതി എനിക്കിനിയുള്ള കാലം കാത്തിരിക്കാൻ. ഇനിയുള്ള കാലം കാത്തിരിക്കാൻ. ഇനിയുള്ള കാലം കാത്തിരിക്കാൻ. നന്ദി.